പട്ടാമ്പിയിൽ നിന്നും കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണങ്ങളും പണവുമടങ്ങിയ ബാഗ് ഒടുവിൽ ഉടമസ്ഥർക്ക് കൈമാറി. ചെന്നൈയിൽ നിന്നുമെത്തിയ ഉടമസ്ഥ സുജാത പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബാഗ് ഏറ്റുവാങ്ങി.
പട്ടാമ്പിയിൽ കളഞ്ഞു കിട്ടിയ പത്ത് പവനോളം സ്വർണ്ണാഭരണവും പണവും അടങ്ങിയ ബാഗ് ഒടുവിൽ ഉടമസ്ഥർക്ക് കൈമാറി. പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരുന്നു ബാഗിന്റെ ഉടമ ജാർഖണ്ഡിലുള്ള സുജാതയും സഹോദരി ചെന്നൈയിൽ താമസിക്കുന്ന ബിന്ദുവും സ്റ്റേഷനിലെത്തി ബാഗ് കൈപ്പറ്റിയത്. പട്ടാമ്പിയിലെ ബന്ധുവിന്റെ കല്യാണത്തിനെത്തിയതായിരുന്നു ഇരുവരും. ചൊവ്വാഴ്ച രാവിലെ പട്ടാമ്പിയിലെ വീട്ടിൽ നിന്നും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുന്ന വേളയിലാണ് പത്തര പവനോളം വരുന്ന സ്വർണ്ണാഭരണവും പണവും അടങ്ങിയ ബാഗ് കൽപ്പകയിൽ വെച്ച് നഷ്ടമായത്. ഇവർ ഒറ്റപ്പാലത്തെത്തിയപ്പോഴാണ് ബാഗ് നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. പിന്നീട് ഇതിന്റെ അന്വേഷണത്തിലായിരുന്നു. ഇതിനിടെയാണ് ചൊവ്വാഴ്ച രാവിലെ പട്ടാമ്പി വഴി പോകുകയായിരുന്ന ഓങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ സബാദിന് ബാഗ് ലഭിച്ചത്. ബാഗ് പരിശോധിച്ചപ്പോഴാണ് സ്വർണവും പണവും അടങ്ങിയ ബാഗാണെന്ന് മനസ്സിലായത്. പിന്നീട് ഉടമസ്ഥരെ കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു. തുടർന്നാണ് ബാഗ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. ബാഗ് നഷ്ടപ്പെട്ട കാര്യം നേരത്തെ തന്നെ ഇവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തതോടെ ഉടമസ്ഥരെ കണ്ടെത്താൻ പ്രയാസമുണ്ടായില്ല. അബ്ദുൾ സമാദിന്റെ മാതൃകാ പ്രവർത്തനത്തിന് അഭിനന്ദന പ്രവാഹമായിരുന്നു പിന്നീട്.
രാവിലെ കച്ചവടത്തിന് പോകുമ്പോഴായിരുന്നു കിട്ടിയിരുന്നത്. ഞാൻ വേറെ എവിടെയെങ്കിലും പിന്നെ ഈ ബാഗ് എന്താ ഏതാന്ന് കിട്ടിയപ്പോൾ എനിക്കറിയില്ല. വേറെ എവിടെയെങ്കിലും പിന്നെ കൊടുക്കാന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇതിൽ വിലപിടിപ്പുള്ള സാധനങ്ങളാന്ന് അറിഞ്ഞപ്പോൾ നേരിട്ട് തന്നെ ഏൽപ്പിക്കാന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എത്തി. കാരണം വേറെ എവിടെയും ഏൽപ്പിച്ചു പോകണ്ട, നേരിട്ട് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക, അതിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്തി നേരിട്ട് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം ഞാനെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ ഞാൻ ഞങ്ങളുടെ മറ്റേ നമ്മുടെ അറിയപ്പെട്ട ഞങ്ങളെ പഞ്ചായത്ത് മെമ്പറെയും എൻ്റെ കൂട്ടുകാരെ റസാക്കിനെ എല്ലാം വിളിച്ചിട്ട് ഇവിടെ സ്റ്റേഷനിൽ ഏൽപ്പിക്കുക തന്നെ ഒന്ന് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ സ്റ്റേഷനിൽ ഏൽപ്പിച്ച്. ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ അവർ വന്നു. അവർ വന്നു അതിൻ്റെ നിന്ന് അവരെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളത്.
പട്ടാമ്പി സി ഐ അർഷാദിന്റെ സാന്നിധ്യത്തിലായിരുന്നു ബാഗ് ഉടമകൾക്ക് കൈമാറിയത്. ബാഗ് തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം ഇവർ പങ്കുവച്ചു.
പട്ടാമ്പിയിൽ നിന്ന് ഞങ്ങൾ ഒറ്റപ്പാലത്ത് ട്രെയിൻ കയറാൻ വേണ്ടി, ഗാന്ധിയുള്ള ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ബാഗ് ബാഗൊക്കെ റെഡിയാക്കി പന്ത്രണ്ടുണ്ടായിരുന്നു. എല്ലാം വണ്ടിയിൽ കയറ്റിയപ്പോൾ സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ ബാഗ് വണ്ടിയിലായിട്ട് ഞങ്ങൾ പിന്നീട് ബസ്സിൽ പോയതാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് വീഴുന്നത് അറിഞ്ഞില്ല. പന്ത്രണ്ടിൻ്റെ അവിടെ ഇറക്കിയപ്പോൾ പതിനൊന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞങ്ങൾ അടുത്ത് ഒറ്റപ്പാലം വണ്ടി വരെ വരാറായി. ഗാന്ധിപുര വണ്ടി ഒറ്റപ്പാലം സ്റ്റേഷനിൽ പോയപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ ഫോൺ ചെയ്ത് ഷൊർണൂർ സ്റ്റേഷനിൽ, പട്ടാമ്പി സ്റ്റേഷനിൽ പറഞ്ഞു. പിന്നെ ഗ്രൂപ്പിലൊക്കെ കുറേ ഇട്ടിരുന്നു ഞങ്ങൾ.
മാതൃകാ പ്രവർത്തനം നടത്തിയ സബാദിന് ഉപഹാരവും ഇവർ നൽകി. മാതൃകാ പ്രവർത്തനം നടത്തി വലിയ ശ്രദ്ധ സബാദ് പിടിച്ചുപറ്റിയെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും പട്ടാമ്പി സി ഐ അൻഷാദും പറഞ്ഞു.
പിന്നെ അവരുടെ മറ്റ് തെളിവുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ അവർക്കിന്ന് ബാഗ് കൈമാറുന്നതാണ്. അത് ഒരിക്കൽ കൂടി അതൊരു വലിയൊരു, എന്താ പറയുക, വലിയൊരു പുണ്യപ്രവൃത്തി എന്ന് തന്നെ പറയാം. അതിലേക്ക് നയിച്ചിട്ടുള്ള അതിൻ്റെ ആ പ്രവൃത്തി തന്നെയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.